സമകാലികം പ്രോഗ്രാമിൽ ഇന്നത്തെ നമ്മുടെ അതിഥി ബഹുമാനായ എടവണ്ണ ഐന്തൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ ബഹുമാനായ അബ്ദുറഹ്മാൻ സാഹിബാണ് നമ്മുടെ കൂടെയുള്ളത്. സംഘടനാ പ്രവർത്തനത്തോടൊപ്പം ബിസിനസ് തന്ത്രങ്ങളിലെ വിജയം ഇൻഷാ അള്ളാ അദ്ദേഹം നമ്മളുമായിട്ട് പങ്കുവെക്കും.
ബിസിനസ്
32 വർഷക്കാലമായി അദ്ദേഹം ബിൽഡിംഗ് മെറ്റീരിയൽസ് അതിൻ്റെ എല്ലാ തലങ്ങളുമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ മേഖലയിൽ വളരെ സജീവമായി വിജയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് മൈൻഡുള്ള അല്ലെങ്കിൽ സംഘടനാ ബോധമുള്ള ഒരു ബിസിനസ്സുകാരനാണ് ഇൻഷാ അള്ളാ നമ്മുടെ കൂടെ ഉള്ളത്. എടവണ്ണ ഐന്തൂർ സ്വദേശി ബഹുമാനായ അബ്ദുറഹ്മാൻ സാഹിബ്. അദ്ദേഹത്തെ നമ്മൾ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുകയാണ്.
അല്ല, നമുക്ക് നേരെ ഇനി അദ്ദേഹത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ തുടങ്ങിയിട്ട് നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹ്.
അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് നിങ്ങളൊന്ന് സ്വയം ഒന്ന് ജസ്റ്റ് ഒന്ന് സെൽഫ് ഒന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്തിട്ട് നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം.
സെൽഫായിട്ട്.
ഞാൻ എടവണ്ണ ഐന്തൂർ സ്വദേശിയാണ്. എനിക്ക് ഇപ്പോൾ അൽഹംദുലില്ലാ ഞാൻ കൂടരഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ സ്ഥാപനമുള്ളത്. ഒന്ന്.
ഒറ്റ മിനിറ്റ് സാറേ, വീട്ടിലാരൊക്കെയുണ്ട്?
ആ ആ ആ
കാരണം മക്കളത് കേൾക്കുന്നുണ്ടാവും. ഉപ്പാൻ്റെ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ അത് കേൾക്കാൻ ആഗ്രഹിക്കുമല്ലോ.
അതെ അതെ
മക്കളാരൊക്കെ, വീട്ടിലാരൊക്കെ വിശേഷം?
വീട്ടിലിപ്പോൾ ഉമ്മ ഉണ്ട്. പിന്നെ ഉമ്മ കുറച്ച് പ്രായമായിട്ടുണ്ട്.
ആ
പിന്നെ വൈഫ് അവിടെ തൊട്ടടുത്ത് തന്നെ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
മാഷാ അല്ലാ.
പിന്നെ മോന്, വലിയ മോന്, അവനിപ്പോൾ ഉള്ളത് ഹൈദരാബാദ്, പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞ് MBA course കഴിഞ്ഞ് അവിടെ പിന്നെ ഇപ്പോൾ ഒരു കമ്പനിയിൽ അവിടെ തന്നെ തൽക്കാലം ഒരു പിന്നെ എന്ത് അവൻ്റെ പഠിച്ച ഫീൽഡൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി
ആ ആ ആ
അതെ അതെ.
അവിടെ നിൽക്കുക.
ശരി. ആ ആ ആ
പിന്നുള്ളത് തൊട്ട താഴെയുള്ളത് മോളാണ്. അവളിപ്പോൾ BDS പൂർത്തിയാക്കി ഇപ്പം ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
അത് ശരി. എത്ര മക്കളപ്പം?
പിന്നെ അതിൻ്റെ താഴെയുള്ളത് മോനാണ്.
ആ
മോനിപ്പോൾ പിന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ.
അത് ശരി.
ആ പിന്നെ മോള്, എൻ്റെ തൊട്ട് താഴെയുള്ളൊരു മോളുണ്ട്.
അപ്പോൾ
അവളിപ്പോൾ 7ാം ക്ലാസ്സിലാണ്.
നമുക്ക് ഓരോ പേരൊക്കെ ഒന്ന് പറഞ്ഞു നന്നാവും തോന്നുന്നു.
രണ്ടാൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികളും,
രണ്ട് ആൺകുട്ടികൾ.
മൂത്തത്
രണ്ട് പെൺകുട്ടികളുണ്ട്.
മൂത്തത് ആദിൽ.
ആദിൽ. ആ ആ അത് നമ്മളിപ്പോൾ ഇൻറ്റേൺഷിപ്പ് അവിടെ അല്ല
ആ ആ അതെ,
ഹൈദരാബാദിലെ
ഹൈദരാബാദിലുള്ള വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹൈദരാബാദിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
രണ്ടാമത്തത്
രണ്ടാമത്തത് മോളാണ്. അവളിപ്പോൾ BDS Shamlin Rahman കഴിഞ്ഞു.
പേര് ഷംലി. ആ ഓക്കെ. BDS കഴിഞ്ഞു, ഇന്റേൺഷിപ്പ് ചെയ്യുന്നു.
ഇപ്പോൾ അവൾ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം.
മൂന്നാമത്തെ
മൂന്നാമത്തത് ഷാദിൽ.
ഷാദിൽ.
അവനിപ്പോൾ മറ്റേ നമ്മളെ കുനിയിൽ അൻവാറുൽ ഇസ്ലാമിൽ അവിടെ പഠിക്കുന്നുണ്ട്.
കോളേജിൽ പഠിക്കുന്നുണ്ട്. മാഷാ അല്ലാ. പിന്നെ
പിന്നെ തൊട്ട് താഴെയുള്ളത് മോള്,
മോള്
ഏഴാം ക്ലാസ്സുകാരി.
7ാം ക്ലാസ്.
മാഷ പേര്
മാഷാ അല്ലാഹ്.
അവളെ പിന്നെ നസാർ റഹ്മാൻ.
നസാർ അഹമ്മദ്.
നസാറ.
മാഷാ അല്ലാ. പെട്ടെന്ന് പേര് കേൾക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേര് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു സാറ് അല്ലേ, ഞാൻ ചിലപ്പോൾ എൻ്റെ മോളൊക്കെ പേര് കേൾക്കുമ്പോൾ നമ്മൾ ആ ഒരു അതിങ്ങനെ ആലോചിക്കും
ആ അതെ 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 അതെ, അവളെ ഓമനപ്പേരാണല്ലോ വിളിക്കുന്നത്.
അതെ
പെട്ടെന്ന്.
ആ ഏതായാലും അൽഹംദുലില്ലാ
കുട്ടികളുടെ പേര്
ആ അപ്പോൾ വൈഫ്
അങ്ങനെ പോകുന്നു.
ഖൈറാവട്ടെ.
ഏത് ടോപ്പിക് ഏതാ ടീച്ചറെ?
അവൾ പിന്നെ TTC ആണ് അവർ ഇതായിരുന്നത്. പിന്നെ ഇപ്പോൾ LP സ്കൂളിലാണ് അവിടെ ചമ്പക്കുത്ത്
ചെമ്പക്കുത്ത് സ്കൂളിൽ.
ചെമ്പകുത്തിൽ.
ഗവൺമെൻറ് സ്കൂളിലാണ്.
നമ്മളെ ജബ്ബാർ മദീനെ അറിയാത്ത ആരും റേഡിയോ ശ്രോതാക്കൾ ഉണ്ടാവില്ല.
അതല്ല
ജബ്ബാർ മദീനിയും അബ്ദുറഹ്മാനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതെന്താ നിങ്ങളൊന്ന് പറയും.
എൻ്റെ പിന്നെ പെങ്ങളെ കല്യാണം കഴിച്ചത് മൂപ്പരാണ്.
ആ
മാഷാ അല്ലാഹ്, അത് ഞാനെന്നാ ഇത്രയും കാലമായിട്ട് ആദ്യമായിട്ടറിയാം ഇല്ല.
അറിയില്ലല്ലേ?
അങ്ങനെ ഒരു ബന്ധമുണ്ട്.
മാഷാ അല്ലാഹ്, അള്ളാഹ് ഖൈറിലാക്കട്ടെ.
ഓക്കെ.
ആമീൻ.
അൽഹംദുലില്ലാഹ്.
നമ്മളെ മുനവർ സലായിയുടെ അതൊരു ബന്ധമുണ്ടല്ലോ.
ആ അതുണ്ട്. എൻ്റെ അമ്മായിയുടെ മോനാണ്.
മോന് ഏതായാലും നമ്മൾ കുറച്ചു കാലമായിട്ട് ഈ സംഘടനാ ബന്ധങ്ങളിലെ പരിചയവും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നാണയക്കായിട്ട് നാണയക്ക പേര് വരിക.
ആ
ഏതായാലും അബ്ദുറഹ്മാൻ സാഹിബായിട്ട് നമുക്ക് പിന്നെ അടുത്തിട്ടുള്ളത്. എങ്കിലും
അല്ല, അബ്ദുറഹ്മാൻ ഖാന്നാണോ അത് ശരിക്കും ആളുകൾ വിളിക്കുന്നത്? നാണയക്കാന്നുള്ള രൂപത്തിലായിരിക്കും അല്ലേ വിളിക്കുക?
അത് അങ്ങനെയാണ് മൊത്തത്തിൽ.
അറിയുന്ന.
കാരണം നമുക്കിപ്പം ഒരു സംഘടനാ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു നോട്ടീസ് വരില്ലേ, അപ്പോൾ നമ്മൾ അബ്ദുറഹ്മാൻ ഖാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആരും അറിയില്ല.
ഓർക്കുണ്ടാവില്ല. നേരെ മറിച്ച് നാണയക്ക എടവണ്ണ നാണയക്ക എന്ന് പറഞ്ഞാൽ ഓക്കെ. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ.
ആമീൻ.
എന്തായാലും നമ്മൾ ഇൻഷാ അല്ലാ
നേരത്തെ പറഞ്ഞു വെച്ചെടുത്തും തുടങ്ങാം.
അതെ,
കൂടരഞ്ഞി എവിടെ? ആ മുക്കം.
മുക്കം അടുത്ത് കൂടരഞ്ഞി
മുക്കം കൂടരഞ്ഞി
അവിടെ ഇപ്പോൾ 22 വർഷമായി. പിന്നെ ആ
ബിൽഡിംഗ് മെറ്റീരിയൽസ് ആണ് പിന്നെ ബിസിനസ് മേഖലയിലെ താങ്കളുടെ പിന്നെ.
അതെ അതെ
അപ്പോൾ അതിലെന്തായാലും 22 വർഷത്തെ പരിചയം.
അവിടെ 22 വർഷമായി.
ആ
പിന്നെ അതിൻ്റെ മുമ്പ് ഞാൻ കുറച്ച് മുമ്പ് പിന്നെ ഒരു ഫേമിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഇവിടെ പെരിന്തൽമണ്ണക്ക് അടുത്തുള്ള ഒരു ഫേമിലായിരുന്നു. അതിൽ മാർക്കറ്റിംഗ് ആയിരുന്നു.
ആ
അതിലൊരു 8 വർഷത്തോളം അൽഹംദുലില്ലാ അങ്ങനെ നന്നായി നല്ല രീതിയിൽ അവിടെ നിന്നാണ് എനിക്ക് പിന്നെ കുറേ കുറേ പ്രചോദനം ഉണ്ടായത് കിട്ടിയത്.
ചെയ്തു. ഇത് തുടങ്ങാനുള്ളൊരു കിട്ടിയത്.
പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ പിന്നെ ഈ ഡാൽമിയ സിമെൻറ്റിൻ്റെ ഒരു ഹോൾസെയിൽ ഇത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ എടുത്ത് അത് ചെയ്തു ഒരു 2 വർഷം. അത്
ഇതൊരു പിന്നെ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ കൂട്ടായ്മയായിട്ടാണോ ചെയ്യണത് അതോ ആണ്?
പാർട്ട്ണർഷിപ്പിൽ അതത്ര വേണ്ടത്ര അങ്ങോട്ട് ശരിയായില്ല.
വിജയിച്ചില്ല.
അതിന് ശേഷമാണ് പിന്നെ 2003.
2003 കൂടരഞ്ഞി ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. പിന്നെ ആദ്യത്തിൽ നമ്മൾ വലിയ ഇതൊന്നും ആയിട്ടല്ല തുടങ്ങിയിരുന്നത്.
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ തുടക്കം തന്നെ പറഞ്ഞോട്ടെ, എങ്ങനെയായിരുന്നു അതിൻ്റെ തുടക്കം, എന്തായിരുന്നു അതിൻ്റെ ആലോചന?
ആലോചന അതായത് പിന്നെ നമ്മൾ നല്ലൊരു ലൊക്കേഷൻ കണ്ടെത്തി. പിന്നെ അത്ര കൂടുതൽ മത്സരമൊന്നും ഇതില്ലാത്തൊരു സ്ഥലമായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയത് എനിക്കറിയുന്നൊരു ഫീൽഡ് തന്നെ ആയിക്കോട്ടെ എന്നുള്ളതിൽക്കാണ് ഞാൻ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ നീങ്ങിയത്. അപ്പം ആദ്യത്തിൽ കമ്പി, സിമൻറ്റ്, പിന്നെ കൂടുതലതായിരുന്നു. പിന്നെ പ്ലംബിങ്ങും പെയിൻറ്റിങ്ങൊക്കെ കുറച്ച് കുറച്ച് ഐറ്റംസ് വെച്ചിട്ടായിരുന്നു ഞാനങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. അത് ഏതായാലും അൽഹംദുലില്ലാ അത് ഒരു 2 കൊല്ലം കൊണ്ട് തന്നെ നല്ലൊരു ഗ്രോത്തായി. നല്ലൊരു ഗ്രോത്തിലേക്ക് ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇതൊന്ന് വിപുലപ്പെടുത്തണം എന്നുള്ളൊരു തോന്നൽ തോന്നി. അങ്ങനെ പിന്നെ പെയിൻറ്റിങ് എന്ത് ചെയ്തു, കംപ്ലീറ്റ് എല്ലാ ഐറ്റംസും ഇട്ടിട്ടുള്ള ഇത് ചെയ്തു. പിന്നെ പ്ലംബിങ്ങിൽ തന്നെ കുറച്ചും കൂടി വിപുലമായിട്ട് സാനിറ്ററി എല്ലാ പിന്നെ CP fittings അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് വിപുലപ്പെടുത്തി. പിന്നെ വയറിങ് തുടങ്ങി, ഇലക്ട്രിക്കൽ.
അതെ,
അതില്ലായിരുന്നു. അതൊക്കെ ഒരു 2 കൊല്ലത്തിൻ്റെ ശേഷമാണ് പിന്നെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് തന്നെ സ്വന്തമായ അവിടെ ഒരു ബിൽഡിങ്ങും പിന്നെ നല്ല ഒരു ഇതുണ്ട്, കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പം ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏകദേശം A to Z എല്ലാം അതിലുണ്ട്, പെയിൻറ്റിങ് അടക്കം.
എല്ലാം ഉണ്ട്, ഉണ്ട്.
അതും ഒരു ബിൽഡിംഗ് തുടങ്ങുന്ന ആളിന് താങ്കളുടെ സമീപിച്ച് കഴിഞ്ഞാൽ കമ്പി മുതൽ അവസാനത്തെ പെയിൻ്റ് അടിക്കുന്നത് വരെയുള്ള എല്ലാ സംഭവങ്ങളും കളക്ട് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനത്തിലേക്ക് എത്തി അൽഹംദുലില്ലാ.
ആ എല്ലാം
പിന്നെ ഇതിൻ്റെ എന്തായാലും തുടക്കം പല ആളുകളും ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മത്സരം എന്ന് താങ്കളുടെ വാക്കിൽ വന്നു. അപ്പം ബിസിനസ്സിൽ മിക്കവാറും ഇങ്ങനൊരു വിഷയം വരാറുണ്ട്, ഒരു മത്സരം. മത്സരം ശരിക്ക് ബിസിനസ്സിൻ്റെ ഒരു കൂടപ്പിറപ്പാണ്. ഉണ്ടെങ്കിലേ എന്ത് ചെയ്യുള്ളൂ, മിക്കവാറും പല ആളുകൾക്കും അതൊന്നുകൂടെ മെച്ചപ്പെടുത്താൻ പറ്റുള്ളൂ.
ഒന്ന്.
മത്സരമില്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കും. അപ്പം മത്സരം സ്വാഭാവികമാണ്. അപ്പോൾ എവിടെയെങ്കിലും ഈ ഇത് തുടക്കത്തിൽ ഒരു പാളിച്ച വരികയോ അല്ലെങ്കിൽ ഒരു പരാജയം വരികയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഫസ്റ്റിൽ ഞങ്ങൾ പാർട്ട്ണർഷിപ്പിൽ തുടങ്ങിയല്ലോ. അത് ശരിക്ക് ഒരു എന്താ പറയുക വിജയമല്ലായിരുന്നു. പക്ഷേ എന്നാലും ഞാനത് ഒരു എന്താ പറയുക റിവെഞ്ചാക്കി എടുത്തു. അത് സാരല്ല, കള്ള നമുക്ക് എവിടെയെങ്കിലായിട്ട് തരും.
തരും.
നമ്മളങ്ങനെ വിഷമിച്ച് ഇനി അതിൽ നിന്ന് ഇനി ഇതിൽ നിന്ന് ഇങ്ങോട്ട് പിന്മാറണ്ട എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് പിന്നെ അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ തന്നെ പ്രചോദനമായത്. പിന്നെ പിന്നെ നല്ല സഹകരണമാണ് ആളുകളവിടെ, ആ ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ നല്ല സഹകരണമായിരുന്നു. കാരണം അവരെല്ലാവരും നമ്മളെ എന്താ പറയുക നല്ല ഒരു രീതിയിലാണ് സ്വീകരിച്ചത്. അങ്ങനെ ഗുണം കിട്ടി. അതുതന്നെ എനിക്ക് വലിയൊരു വിജയമായി.
ഒരു അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിജയിച്ച് അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് ഇത്രയും നല്ലൊരു സംരംഭം വിജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ പുതിയ സംരംഭകരുണ്ടാവും. അപ്പം അവർക്ക് ഒരു എന്തൊക്കെയാണ് നൽകാനുള്ളൊരു ഗുണം, അല്ലെങ്കിൽ പുതിയ സംരംഭകർക്കുണ്ടായിരിക്കേണ്ട ഗുണം എന്താണ്?
ഒന്നാമതായിട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ പിന്നെ നല്ലൊരു എയിം ഉണ്ടാക്കുക. പിന്നെ നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അതിന് നല്ലൊരു കാഴ്ചപ്പാട് ആദ്യം ഉണ്ടാവണം. പിന്നെ നമ്മളെന്ത് ചെയ്യണം, നമുക്ക് ഏറ്റവും മർമ്മപ്രധാനമാണ് നമ്മളെ പ്രാർത്ഥന. അള്ളാഹുവിനോട് നന്നായി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാത്തിൻ്റെയും നിദാനം. അതുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും.
പിന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ പിന്നെ തുടങ്ങുന്ന സംരംഭത്തിനെ കുറിച്ച് നല്ലൊരു പഠനം നടത്തണം.
നേരത്തെ അത് പറഞ്ഞു. അത് നിങ്ങൾ പരിചയമുള്ളൊരു ഫീൽഡിൽ തന്നെ അങ്ങ് തുടങ്ങുകയാണെങ്കിൽ ഒന്നുകൂടെ സ്പീഡ് കിട്ടും അല്ലേ?
ആ പിന്നെ അതാണ്, അതായത് മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് മെറ്റീരിയൽസുകളും സാധനങ്ങളും പ്രൊഡക്റ്റുകളും കിട്ടാണ്ട്.
ആ യെസ്. ബാക്കി
പക്ഷേ അത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഒന്ന് ഗുണം, ക്വാളിറ്റി, അത് മർമ്മപ്രധാനമാണ്.
ക്വാളിറ്റി.
പിന്നെ രണ്ടാമത്തത് എന്താ വെച്ചാൽ പിന്നെ നല്ല പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ കഴിവതും പാർട്ടീസിൻ്റെ അടുത്തുനിന്ന്, അതായത് നമ്മൾ എടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് എന്ത് ചെയ്യണം, പിന്നെ ഈ റെഡി ക്യാഷ് കൊടുത്തിട്ട് വാങ്ങാനുള്ള ഒരു ശ്രമം ഉണ്ടാവണം.
ഉണ്ടാവണം.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ സംഭവിക്കുക എന്താ വെച്ചാൽ അധിക കമ്പനികളും ചെയ്യുക, ഇപ്പോൾ പിന്നെ ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ അവർ നല്ലൊരു പേഴ്സൻറ്റേജ് നമ്മുടെ അടുത്തുനിന്ന് ഈടാക്കും.
ഈടാക്കും.
അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം നമുക്ക് സ്വാഭാവികമായും നമ്മുടെ കസ്റ്റമേഴ്സിന് അവർ തരുന്ന വിലയിലും വെച്ച് നമ്മുടെ പ്രോഫിറ്റ് വെച്ചിട്ട് ചെയ്യുമ്പോൾ
അവർക്ക് കസ്റ്റമേഴ്സിന് വീണ്ടും ഭാരമായിട്ട് തോന്നും.
ഭാരം.
അപ്പോൾ നമ്മളിലേക്ക്
നേരെ മറിച്ച് നമ്മൾ പിന്നെ റെഡി ക്യാഷ് രീതിയിലുള്ള സംസാരം വന്നു കഴിഞ്ഞാൽ പാർട്ടി എന്ത് ചെയ്യും, കമ്പനികൾ 10%, 15% അല്ലെങ്കിൽ 20% എന്ന് പറഞ്ഞ മാതിരി അവർ കുറച്ച് തരും.
കൊടുക്കുകയാണെങ്കിൽ കുറച്ച് തരും.
പിന്നെ ഇത് ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയാണ്, അപ്പോൾ ബിസിനസ് ഒരുപാട് ആൾക്കാർ ഇതിലുണ്ടാവും. പക്ഷേ ഇവിടെ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ബിസിനസ് പക്കയാണ്. കാരണം പടച്ചോനെ പേടിയുള്ളതുകൊണ്ട് ദീനുമായിട്ട് അതുപോലെ കൊണ്ടുപോകുന്ന ഈ ദീനും ബിസിനസ്സും അത് കൊണ്ടുപോകുമ്പോൾ അവിടെ എന്തൊക്കെ വെല്ലുവിളി, ഇതെങ്ങനെ ഈ ചീറ്റ്, ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ, വഞ്ചനകൾ, ചതികൾ നടക്കുന്നുണ്ടോ, കള്ളം പറയേണ്ടി വരുന്നുണ്ട്, ചതിക്കേണ്ടി, ലാഭത്തിന് വേണ്ടി പറയും.
അതെ അതെ. തീർച്ചയായിട്ടും ആ ബിസിനസ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഇപ്പം ഒരു പേടിയാണ്. ആ തീർച്ചയായിട്ടും.
അവിടെ എങ്ങനെയാണ് നിങ്ങളിങ്ങനെ അതിനെത്രയും സുതാര്യമായിട്ട് കൊണ്ടുപോയത്?
നമുക്ക് പിന്നെ നമ്മളടുത്ത് വരുന്ന കസ്റ്റമേഴ്സിനെ ഒരിക്കലും പിന്നെ അവരെ ഒരു അവർക്ക് നമ്മളെക്കൊണ്ട് എന്തെങ്കിലും ഒരു ഹിദ്മത്ത് എന്നുള്ള ഒരു മനസ്സും കൂടി നമ്മൾ കാണണം. കാരണം മാത്രമാവരുത്, അത് ചിന്തിക്കരുത്.
നമ്മളെ ലാഭം എന്ന് മാത്രമുള്ളതല്ല, അവിടെയാണ് പലരും ചിന്തിക്കൽ.
ചിലപ്പോൾ ചില സംഗതികളിൽ നമുക്ക് എന്ത് ചെയ്യും, ലോസ് ഉണ്ടാവും. അതായത് ലോസ് മീൻസ് പിന്നെ ചില മെറ്റീരിയൽസൊക്കെ ചിലപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടി വരും, പിന്നെ പാർട്ടി പറയുകയാണ് നിങ്ങൾ ഇതൊരു പിന്നെ എനിക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇതാക്കി തരണം. അതിലൊന്നും ചിലപ്പോൾ നമ്മളങ്ങനെ കണിശത പുലർത്തി എല്ലാം പ്രോഫിറ്റായിട്ട് കാണരുത്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ അടുത്തേക്ക് ആളുകൾ വരും.
പിന്നെ ഹൃദ്യമായ എന്താ വെച്ചാൽ പെരുമാറ്റമാണ് ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും നല്ലൊരു ഇതെന്നാണ്. കാരണം ഒരിക്കലും അത് ഒരു കളങ്കതായിട്ടല്ല, നമ്മളെന്ത് ചെയ്യണം, വരുന്ന കസ്റ്റമേഴ്സിനെ നല്ല രീതിയിലുള്ള ഒരു ഇതുണ്ടാവണം. പിന്നെ ചീറ്റ് ചെയ്യാതിരിക്കുക. ഇപ്പം മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് നമുക്കിപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടടുത്തുള്ള കോയമ്പത്തൂരിൽ നിന്ന് വളരെ ഈ എല്ലാം ലോക്കൽ സാധനം കിട്ടാണ്ട്, കോയമ്പത്തൂരിൽ നിന്നല്ല, നല്ല, അതായത് ഒരിക്കലും ഇത് മനസ്സിലാക്കാൻ കഴിയില്ല.
അതെ, ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് മനസ്സിലാവുന്ന. ആ
പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ ഫീൽഡ്, ഇലക്ട്രിക്കൽ ഫീൽഡിലാണ് ഏറ്റവും കൃത്രിമം നടക്കുന്നത്.
ആ
പിന്നെ എനിക്ക് പറയാൻ കാരണം എന്താ വെച്ചാൽ ചില സംഗതികളൊക്കെ വളരെ വേദന തോന്നാറുണ്ട്. പിന്നെ ഇപ്പം മത്സരമാണല്ലോ, 4ഉം 5ഉം കടകളൊക്കെയാണ് ഇപ്പം.
അതെ
നമ്മുടെ ആ ഭാഗങ്ങളിൽ തന്നെ 5 കടകളാണ്. അപ്പം എന്താ വെച്ചാൽ എന്നെ എങ്ങനെ തകർക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റവൻ അല്ലെങ്കിൽ അവർ ചിന്തിക്കുക.
അതെ. ആ, അതന്നെ മത്സരത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ.
അമ്മ യെസ്.
യെസ്.
അപ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഈ ചീപ്പായിട്ടുള്ള കൊണ്ടുവന്നിട്ട് ആളുകളെ എന്ത് ചെയ്യും, വഞ്ചിക്കുക.
സാധനങ്ങൾ കൊണ്ടുവെക്കും, ചീപ്പ് റേറ്റിന് വെക്കും. അപ്പോൾ വില കുറവുണ്ടോ അവിടെ ചെല്ലും എന്നുള്ളൊരു കൺസെപ്റ്റാണല്ലോ.
ആളുകൾ അങ്ങനെ ചെല്ലുന്നുണ്ട്, ആളുകൾക്കറിയില്ല.
ഉം, ഉം.
പിന്നെ ഇതിലുള്ള എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കോൺട്രാക്ടേഴ്സ്, അതുപോലെ പ്ലംബേഴ്സ്, പെയിൻറ്റേഴ്സ്, ഇവരെന്തായിരിക്കണം, അവരെ നമ്മളൊരു വർക്ക് തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ അവരെക്കുറിച്ചുള്ളൊരു ധാരണ നമുക്കുണ്ടാവണം.
ഉം, ഉം.
ഇല്ലെങ്കിൽ സംഭവിക്കുക എന്താ വെച്ചാൽ ഇവർക്ക് പിന്നെ യെസ് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിൽ.
അവർക്ക് കിട്ടുന്ന ലാഭമാണോ നോക്കുക അല്ലേ? ഉം, ഉം, ഉം.
അങ്ങനെ ഒരുപാട്. പക്ഷെ എന്നാലും നമ്മളെ സംബന്ധിച്ച് അൽഹംദുലില്ലാ അവിടെ നമ്മുടെ ഭാഗങ്ങളിലുള്ള ഒട്ടുമിക്ക കോൺട്രാക്ടേഴ്സ് ആവട്ടെ, എൻജിനീയേഴ്സ് ആവട്ടെ, പ്ലംബേഴ്സ്, പെയിൻറ്റേഴ്സ്, അവരൊക്കെ നമ്മളോട് വളരെ നല്ലൊരു സമീപനമാണ്.
അതെ, ഈ കളങ്കമില്ലാതെ മുന്നോട്ട് പോയാൽ അത് പടച്ചോൻ്റെ ഒരു തൗഫീഖ് അതിലുണ്ടെന്ന് പറയും അല്ലേ?
ആ യെസ്,
അപ്പോൾ ഇനി ഇവിടെ കൈമാറുന്നത് കേവലം ഒരു സാമ്പത്തിക അല്ലെങ്കിൽ ഒരു വസ്തു കൈമാറ്റം മാത്രമല്ല, അവിടെ നമ്മുടെ പെരുമാറ്റം കൂടി കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്.
ശരിക്കും അവിടെ ക്വാളിറ്റി എന്ന് പറയുന്നതിൽ സാധനങ്ങളുടെ ക്വാളിറ്റി മാത്രമല്ല അല്ലേ, നമ്മൾ നമ്മുടെ സ്വഭാവത്തിൻ്റെ ക്വാളിറ്റി വരെ അവിടെ എന്ത് ചെയ്യും, ആളുകൾ നോക്കും.
മാത്രമല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അത് തീർച്ചയായും
പിന്നെ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഈ കസ്റ്റമേഴ്സ് വിലയിൽ മാത്രം കോൺസെപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ചെയ്യുന്ന കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഒരുപാട് 100-ക്ക് 75% അങ്ങനെ.
ഉണ്ട്.
അങ്ങനെയാണ്.
അത് ചിന്തിക്കരുത്.
ആ ആ
ശരിക്ക് എന്ത് ചെയ്യണം, ഈ പിന്നെ ഒരു കടക്കാരൻ അവനെക്കുറിച്ച് ശരിക്കും പഠിക്കണം.
ആ
പിന്നെ ഇനി കോൺട്രാക്ടേഴ്സ് ആവട്ടെ, മറ്റു ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ എന്ത് ചെയ്യണം, നമ്മളൊരു പഠനം വിധേയമാക്കുക തന്നെ
ഉം.
ഉം.
വേണം. ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ ജീവിതത്തിലൊരു ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട്.
ഉം.
ഉം.
ആ വീട് നല്ല രീതിയിൽ ആവണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇത്ര സംഗതികളൊക്കെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമുക്ക്
ഒന്ന് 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 വ്യക്തമാക്കി പറഞ്ഞു, ഞാൻ ശ്രോതാക്കൾ കേൾക്കേണ്ടി വരും.
അത്
എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഇപ്പോൾ നമ്മൾ തുടക്കം എന്നുള്ള നമ്മൾ നല്ലൊരു എൻജിനീയേഴ്സ് എന്നുള്ളൊരു ഇതുണ്ടല്ലോ. ഈ എൻജിനീയേഴ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് ചെയ്യണം, അയാൾക്ക് ഇതിനെക്കുറിച്ച് 100% അയാൾ പെർഫെക്റ്റ് ആണോ എന്നുള്ള ഒരു സംഗതി ആലോചിക്കാൻ വേണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പോൾ വീട് നിർമ്മാണം തുടങ്ങും, ഇങ്ങനെ അവിടെ പൊളി ഇവിടെ പൊളി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓരോ പ്രശ്നങ്ങളായിരിക്കും.
ഉം.
കാരണം അയാൾക്കിത് തോന്നുകയാണ്, ഇതിങ്ങനെ കയറി പോകുമ്പോൾ തോന്നും അത് അവിടെ അത് ശരിയായില്ല എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ ഉടനെ അത് കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടി വരും.
വരും.
പിന്നെ അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ കാര്യത്തിൽ, മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാലിപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ കമ്പി ഏറ്റവും നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്നതാണല്ലോ, സിമെൻറ്റും കമ്പിയും ഇട്ടിട്ടാണല്ലോ ചെയ്യുക. ഇതിലെന്ന് വെച്ചാൽ ഒരുപാട് കമ്പികളുണ്ട്.
ഉണ്ട്, വ്യത്യസ്ത ക്വാളിറ്റികളുണ്ട്.
കമ്പികളിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്വാളിറ്റികളില്ല. അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ലോക്കൽസ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഇത് വരും. പിന്നെ സിമെൻ്റ് ആവട്ടെ, ഇത്ര സംഗതികളൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒരു അവഗാഹം ഉണ്ടാകും നമുക്ക്. അതിനെക്കുറിച്ചൊരു പിന്നെ അറിവും ഇതില്ലെങ്കിൽ സംഭവിക്കുക, നമ്മൾ അതിലൊക്കെ ചീറ്റ് ചെയ്യും
അതെ, ഇപ്പം നാണയക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന കമ്പനി വാങ്ങിക്കോളൂ എന്ന് പറയുന്നത് പറയാൻ പാടില്ലല്ലോ.
എന്ന് അത് നമ്മൾ പറയാൻ പറ്റും.
അതുകൊണ്ടാണ് ഇപ്പം ആ ഒരു മുറി വരുന്ന അവിടെ സംസാരത്തിൽ തടസ്സം വരുന്നത് തോന്നുന്നു.
അതെ.
ആ ആ ആ
കാരണം ഇതിലിപ്പം നമ്മൾ ഈ ഒരു മേഖലയിൽ ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിമൻറ്റ് ഇന്ന ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അത് മനസ്സിലാക്കി തരുന്നൊരു എഞ്ചിനീയർ ആയിരിക്കണം ആദ്യം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതല്ലാതെ ഇന്നത് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അതാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം എന്ന് പറയുന്നവരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മളാണത് അനുഭവിക്കേണ്ടി വരിക. അതായത് ആരാണോ കസ്റ്റമർ അവനാണ് അനുഭവിക്കേണ്ടി വരിക.
അല്ല, അവിടെയൊക്കെ അങ്ങനെ വരാനുള്ളൊരു കാരണം ഇവൻ്റെ കയ്യിലുള്ള ക്യാഷിൻ്റെ ഇത് വെച്ചിട്ട് ഈ ലിമിറ്റിൽ എന്ത് കിട്ടുമെന്ന് ആലോചിക്കുന്ന ആൾക്കാരായിരിക്കും പലപ്പോഴും. അപ്പോൾ പിന്നെ എനിക്കിത്ര ഈ ഇത് എമൗണ്ടിൽ ഒതുങ്ങാവുന്ന മതി എന്ന് അപ്പത്തെ ബുദ്ധി വെച്ചിട്ട് ചിന്തിച്ചിട്ട് അത് പിന്നെ നഷ്ടമായി മാറണമുണ്ടല്ലോ.
അതെ അതെ,
അല്ല, എന്നാലും എന്താ വെച്ചാൽ നല്ല പിന്നെ എ ക്വാളിറ്റി അതല്ലെങ്കിൽ A B to C A B C എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മളെ പിന്നെ സിമെൻറ്റിലൊക്കെ ഉള്ളത്.
വരുന്നത്
അപ്പോൾ അതിലൊക്കെ എന്താ വെച്ചാൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവുള്ളൂ. ഒരു 10 രൂപേൻ്റെ ഒക്കെ
മാറ്റേ ഉണ്ടാവുള്ളൂ.
മാറ്റേ ഉണ്ടാവുള്ളൂ.
മാറ്റമുണ്ട്, അല്ലെങ്കിൽ ഒരു 20 രൂപ അതിൽ ഒതുങ്ങും.
പക്ഷെ അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അവിടെ,
അതെ അതെ.
അതെ അതെ,
അല്ലേ?
അപ്പോൾ വരുന്ന പാർട്ടിന് എന്ത് ചെയ്യണം, നമ്മളെന്ത് ചെയ്യണം, നമ്മൾ സത്യസന്ധമായിട്ട് പറഞ്ഞു കൊടുക്കണം.
അതാണ്
അത് ഇതാണ് സംഭവം. പിന്നെ നമ്മൾ വില കുറച്ച് ലേശം കൂടിയാലും നിങ്ങൾക്ക് ഇതായിരിക്കും നന്നാവുക. ലോക്കൽ സാധനമുണ്ട്, ലോക്കൽ ഇതാവുമ്പോൾ അപ്പോൾ അതിൻ്റേതായ കുറേ ഡിഫാൾട്ടുകൾ
അത് അവിടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കൂടെ പറയട്ടെ. മിക്കവാറും ഇങ്ങനെയുള്ളൊരു ബിസിനസ് മൈൻഡ് മാത്രം കാണുന്ന ആളുകൾ എന്ത് ചെയ്തറിയോ, ഇപ്പോൾ ലോക്കൽ സാധനങ്ങളിലായിരിക്കും കച്ചവടക്കാർക്ക് ബെനിഫിറ്റ് കൂടുതലുണ്ടാവുക, പ്രോഫിറ്റ് കൂടുതലുണ്ടാവുക.
ഉണ്ടാവും, പ്രോഫിറ്റ് ഉണ്ട്,
അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ കൂടുതൽ പക്ക ക്രെഡിറ്റ് അല്ലാതെ പൈസ കൊടുത്ത് അപ്പോഴേ തന്നെ പൈസ കൊടുത്ത് റെഡി ക്യാഷിന് ക്യാഷ് കൊടുത്ത് പിന്നെ വാങ്ങാൻ കഴിയാത്ത ആളുകൾ മിക്കവാറും കമ്പനി സാധനങ്ങൾ കുറച്ച് സ്റ്റോക്ക് ചെയ്യും. അതിനപ്പുറത്ത് എന്ത് ചെയ്യും, ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ, അതായത് കുറച്ച് ഇവർക്ക് ബെനിഫിറ്റ് കിട്ടുന്ന പ്രോഫിറ്റ് കിട്ടുന്ന സാധനങ്ങൾ കൂടുതൽ ഇവിടെ സ്റ്റോക്ക് ചെയ്യുകയും ചെയ്യും. മറ്റത് കുറച്ച് വെക്കും. എന്നിട്ട് ഇതിന് കൂടുതൽ എന്ത് ചെയ്യും, ഇത് സെയിലാക്കാൻ നോക്കും.
സെയിലാക്കാൻ നോക്കും.
ഈ വില കുറച്ച് വരുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കിയതാണ്. കമ്പനി സാധനങ്ങളിൽ വളരെ കുറഞ്ഞ പ്രോഫിറ്റ് അവർക്ക് ഉണ്ടാവുള്ളൂ. അത് ചില ആളുകൾ വളരെ ഇതേപോലെ നന്നായി ഇവർക്ക് പറഞ്ഞു കൊടുക്കും. കസ്റ്റമർ വരുമ്പോൾ ഇത് നിങ്ങൾക്ക് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു 600 കിലോ കമ്പി, 600 കിലോ കമ്പിയാണ് നിങ്ങളൊരു വീട്ടിനെടുക്കുന്നതെങ്കിൽ, വാർപ്പിൻ്റെ സമയത്ത് എടുക്കുന്നതെങ്കിൽ ചിലപ്പം മെയിൻ എ ക്വാളിറ്റി കമ്പിയേക്കാൾ സി ക്വാളിറ്റി കമ്പിക്ക് 10 or 15 രൂപ മാറ്റമുണ്ടാവും. ഈ 600 × 10 6000 രൂപയാണ്.
ഈ 6000 രൂപ നമ്മളിപ്പോൾ ലാഭം വെച്ച് നോക്കുമ്പോൾ ഒരു 25 വർഷത്തെ വീടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലേ? അപ്പം അത് പഠിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള കച്ചവടക്കാരുടെ വിജയം എന്ന് നമ്മൾ മനസ്സിലാക്കണത്.
അതെ.
അല്ലെങ്കിൽ ഇതെടുത്തോളൂ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കാണിച്ചു കൊടുത്താലും മതി.
നമ്മളെ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു കാര്യം നിർബന്ധമായി ചോദിക്കേണ്ട കാര്യമുണ്ട്. പിന്നെ നമ്മളുടെ കുറേ പ്രൊജക്റ്റുകൾ എടുത്ത് സക്സസ് ആക്കിയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ജസ്റ്റ് ഏതൊക്കെയാണ് എവിടേക്കാന്നുള്ളത്, ഇപ്പം നിലവിൽ ഏതൊക്കെയാണ്, ഇനി മുന്നോട്ടുള്ള അതൊന്ന് പറയണം.
അതെ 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 ഉണ്ട്. ആ
അൽഹംദുലില്ലാ. പിന്നെ ഞാനിപ്പോൾ എൻ്റെ കച്ചവടത്തിൻ്റെ കൂടെ എനിക്കിത് ഞാനെന്താ പറയുക, അള്ളാൻ്റെ ഒരു തൗഫീക്കാണ് ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകളിലൊക്കെ ഒന്ന് അതിൻ്റെ മുന്നിൽ നിൽക്കാൻ സാധിച്ചു എന്നുള്ളത് അള്ളാഹു സ്വീകരിക്കട്ടെ.
തീർച്ചയായിട്ടും.
ആമീൻ.
പിന്നെ അതിലിപ്പോൾ കാരക്കുന്ന് നമ്മുടെ school of Quran എന്ന് പറഞ്ഞാൽ അത് അൽഹംദുലില്ലാ ആ ഒരു ഭാഗത്ത് ആ ഒരു സ്ഥാപനം വന്നതുകൊണ്ട് ഒരുപാട് ഇതായിട്ടാണ് അതിൻ്റെ ബെനിഫിറ്റാണ് ഞാൻ കാണുന്നത്.
School of Quran. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
പിന്നെ ഒരുപാട് നല്ല മക്കളെ അവിടുന്ന് പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് അത് പഠിക്കാനും അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലം നമുക്കൊക്കെ കിട്ടും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
പിന്നെ രണ്ടാമത്തെ ഒരു പ്രൊജക്റ്റ് ഉള്ളത് പിന്നെ നമ്മുടെ ഒതായി പിന്നെ എജു ക്യാമ്പസ് എന്ന് പറഞ്ഞിട്ട്, അല്ല ഒതായി
ചാത്തല്ലൂരോ?
അതായത്
ഒതായി ഒതായി. ആ ആ
ടൗണിൽ തന്നെ. അപ്പോൾ അതിൻ്റെ രണ്ടാം ഘട്ട വർക്ക് ഇൻഷാ അല്ലാ അടുത്ത തുടങ്ങുകയാണ്.
തുടങ്ങുകയാണ് അല്ലേ? കുറച്ചൊരു അതിൻ്റെ ഇടയ്ക്കൊരു മന്ദിഭാവം ഉണ്ടായിരുന്നോ?
അത് പിന്നെ ഇപ്പം ഈ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒന്ന് നിർത്തി വെച്ചതായിരുന്നു.
അങ്ങനെ
ഏതായാലും അൽഹംദുലില്ലാ ഇനിയിപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഇൻഷാ അല്ലാ.
പിന്നെ നമ്മുടെ എടവണ്ണ വണ്ടൂർ റോഡിൻ്റെ തൊട്ടടുത്ത്, വണ്ടൂർ റോഡിൽ പിന്നെ എടവണ്ണക്ക് തൊട്ട്, എടവണ്ണ ടൗണിൻ്റെ തൊട്ട് തന്നെ വലിയ വിശാലമായ ഒന്ന് നമ്മുടെ സ്ഥാപനം പിന്നെ എല്ലാം ഉയർന്നു വരുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
ദാറു തൗഹീദ് അല്ലേ?
ദാറുത്തൗഹീദ്.
അല്ല, ഈ ഒതായിത്തത് എന്താ അവിടുത്തെ അതിൻ്റെ പ്ലാൻ എങ്ങനെയാണ്
അതിലിപ്പോൾ നമ്മൾ കാണുന്നത് പിന്നെ ഇഫ്ല് പിന്നെ ആക്കാൻ പറ്റുന്ന മക്കളവിടെ നിർത്തിയിട്ട് പിന്നെ ദവ അവർക്ക് സ്കൂൾ വിദ്യാഭ്യാസം കൂടി കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് കാണുന്നത്.
കൊടുക്കുന്നത്?
അപ്പോൾ അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഇനിയിപ്പോൾ സ്ഥാപനം
തുടങ്ങുന്നത്.
എടവണ്ണ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ബിസിനസ്സും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകളുടെ ഒക്കെ മുമ്പിൽ നിൽക്കുമ്പോഴും വിസ്ഡം, അതെ,
അല്ല, അതൊക്കെ നമ്മൾ ചെറിയൊരു ഇതാണ്, അതിലൊന്നും ഒന്ന് ശരിക്കായി അത്രയൊന്നും പോരാന്നുള്ളിടത്താണ്. ഏതായാലും അള്ളാഹു സ്വീകരിക്കട്ടെ.
അൽഹംദുലില്ലാ, അതെ, ആമീൻ, കബൂലാകട്ടെ. അപ്പോൾ ഈ ഒരു സംഘം സംവിധാനത്തിൻ്റെ ഈ കൂട്ടായ്മയോടൊപ്പം പോകുമ്പോൾ ഇതിലെ, അതായത് വിസ്ഡം ഓർഗനൈസേഷൻ്റെ ഭാരവാഹിത്വം എന്തായാലും താങ്കളുടെ അടുത്തുണ്ടാവും.
അത് ഒരു വലിയ ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നെ എന്താ പറയുക, ഇങ്ങനെ ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നുള്ള മണ്ഡലം പ്രസിഡൻ്റാണ്.
ഇപ്പം നിലവിൽ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്, മണ്ഡലത്തിൻ്റെ പ്രസിഡൻറ്റുമാണ്. മാഷാ അല്ലാ.
അതൊക്കെ ഇപ്പോൾ വലിയൊരു അനുഗ്രഹമായിട്ടാണ്. പക്ഷെ എന്നാലും സമയം കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്താ പറയുക, രാവിലെ എന്തായാലും നമ്മൾ നമ്മളെ ഷോപ്പിലേക്ക് പോയി പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ രാത്രി എന്തായാലും 9:30 10 മണിയൊക്കെ ആവും.
ഉം, ഉം, ഉം.
പിന്നെ ഞായറാഴ്ച ദിവസം അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, വെള്ളിയാഴ്ചകളിലധികവും ഓഫാക്കിയിട്ട് ഇത്തരം സംഗതികൾക്കൊക്കെ അങ്ങനെ നീക്കി വെക്കല. അൽഹംദുലില്ലാ.
ഏതായാലും ഞാൻ നാണയൊക്കെ ഫസ്റ്റ് കാണുന്നത് പരിചയപ്പെടുന്നതും എനിക്ക് തോന്നുന്നു നേരത്തെ സൂചിപ്പിച്ച മഞ്ചേരി സ്കൂൾ ഓഫ് ഖുർആൻ്റെ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടല്ല, അവിടെ ഫസ്റ്റൊരു വാടക കെട്ടിടത്തിലായിരുന്നു തോന്നുന്നല്ലേ തുടങ്ങിയത്.
യെസ്.
അന്നാണ് നമ്മളെ മഞ്ചേരി സ്കൂളിൽ എന്തൊരു നഗരസഭൻ്റെ
ആ അതെ അതെ, മഞ്ചേരി മറ്റേ പള്ളിയുടെ
ചേർന്നിട്ടുള്ള സ്കൂളിൽ വെച്ചിട്ട് തുടങ്ങിയ സ്കൂൾ ഓഫ് ഖുർആൻ ഇപ്പോൾ ഒരുപാട് ശാഖകൾ കേരളത്തിലും കേരളത്തിന് പുറത്തും കുട്ടികളെ വളർത്തെടുക്കുന്ന നല്ലൊരു സംവിധാനമായി മാറിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതിൽ വെച്ചാണ്
അതിലേറ്റവും മികച്ചത് തന്നെ പറയണോ അൽഹംദുലില്ലാ നമ്മുടെ ഒരു സ്ഥാപനം.
ആ അതെ അതെ, മഞ്ചേരി സ്ഥാപനമാണ് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഒരു സംരംഭകർക്കുണ്ടായിരിക്കേണ്ട കാര്യം. അപ്പോൾ അതിൽ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതിൻ്റെ ഈ പ്രൊഡക്റ്റ് ക്വാളിറ്റി അതും കുറിച്ച് സംസാരിക്കേണ്ടായി. ഇനി അതിൽ പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു മേഖലയിലെ ഫ്യൂച്ചർ ശരിക്കും എന്താണ്? ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകുമല്ലോ മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ടെടുത്ത്.
അതെ അതെ,
അപ്പോൾ ഇനി എങ്ങനെ ഇതിൽ വലിയ മാറ്റങ്ങളുണ്ട്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമോ? അപ്പോൾ അതിൽ നിങ്ങൾ പുതിയ പദ്ധതികൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? നിങ്ങൾ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുമല്ലോ ഓരോ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ അവസാനിപ്പിക്കുന്നു.
ഇൻഷാല്ലാ. പിന്നെ അതിലിപ്പം ഇനി നമ്മൾ പുതിയത് കാണുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ആളുകളുടെ ഒരു മനസ്സെന്താ വെച്ചാൽ നല്ല വിശാലമായ ഷോറൂമാണ്, അത് വേണം. അതുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പിന്നെ ടീ പാർട്ടി ഒരു ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് വരും. വന്നു കഴിഞ്ഞാൽ A to Z, അതായത് ഈ പ്ലംബിങ്, വയറിങ് അങ്ങനെയുള്ള സാനിറ്ററി ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അവരുടെ മനസ്സിനിണങ്ങുന്ന രീതിയിലുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ. അത് അൽഹംദുലില്ലാ ഞങ്ങൾ ഇവിടെ വണ്ടൂർ ഇപ്പോൾ ഒരു ഞങ്ങൾ ഷെയറിൽ പിന്നെ ഞാൻ ഒരു കൂടിയിട്ടുള്ളൊരു സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് ആ ഒരു രീതിയിലാണ് നമ്മൾ മെത്തേഡാണ് ഉപയോഗിച്ചത്. ഒരു പിന്നെ സിമൻറ്റ് കമ്പനിയുടെ പിന്നെ അവരുടെ കൂടി പിന്നെ സഹകരണത്തോടു കൂടി വിശാലമായ നല്ലൊരു ഷോറൂം ഉണ്ടാക്കി. പിന്നെ അതായത് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് എൻജിനീയേഴ്സിൻ്റെതടക്കം A to Z പിന്നെ എല്ലാ കാര്യങ്ങളും സവിസ്തരം കിട്ടും, അവിടെ നിന്ന് തന്നെ കൊടുക്കും.
അവിടെ തന്നെ കൊടുക്കുക.
അതിലൊന്നും പിന്നെ കമ്പനി ഒരിക്കലും ലാഭം താവാതെ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇപ്പം ഈ പ്രത്യേകിച്ച് ഈ ബാങ്ക് ഇതുണ്ടല്ലോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ബാങ്ക് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പം എനിക്കുണ്ടായൊരു അനുഭവമാണ്.
അല്ലേ,
അതായത് ഞങ്ങളെ തൊട്ട് ഞാൻ ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്ന ബാങ്കിലെ ഈ ബാങ്ക് മാനേജർ നിരന്തരം എന്നോട് നിങ്ങൾക്കൊരു ഓടി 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 ഇട്ടിട്ട് തരുന്നുണ്ട്, ഒരു 50 ലക്ഷത്തിൻ്റെ ഓടി തരാം, ഇത് തരാം, ഞങ്ങൾ അത് എന്തായാലും എടുത്തോളി, വെറുതെ എടുക്കാതിരിക്കണ്ട എന്നുള്ള.
ഓഫർ.
അപ്പോൾ ഞാൻ അയാളോട് കുറേ നമ്മൾ ഇത് അത് പിന്നെ ഫോണിലൂടെ പറ്റില്ല, അത് ഞാൻ എനിക്ക് വേണ്ടാഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞു. ഒരു എന്നെ നിർബന്ധിപ്പിച്ച് അവിടെ ബാങ്കിൽ വരുത്തുകയും അങ്ങനെ എന്നോട് സംസാരിച്ചപ്പോൾ അയാൾക്ക് നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്ത് എനിക്ക് എൻ്റെ പിന്നെ ദീനിൻ്റെ ഇത് വെച്ച് ഒരിക്കലും നമ്മൾ പലിശയുമായി ബന്ധപ്പെട്ടുള്ളത് പറ്റില്ല സാർ. അതുകൊണ്ട് നിങ്ങൾ അത് ഒന്നും വിചാരിക്കരുത്.
അത് കച്ചവടക്കാർ
ആ ആ വീണ് പോകരുത്.
അവരുടെ പ്രലോഭനമാണ് ശരിക്കും, അതിൽ വീണ് പോരുതെന്നാണ്.
അതായത് പലിശയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത് ആരും അങ്ങനത്തതുണ്ടോ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. വിജയം
ഏറ്റവും ചുരുങ്ങിയത് ഇപ്പം എന്താ പറയുക, നമ്മൾ നേരത്തെ തുടങ്ങിയെടുത്താണ്. അതായത് സത്യസന്ധമായ രൂപത്തിലുള്ള ഒരാൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ അയാൾ ബാങ്ക് പലിശ എന്നല്ല, പലിശയുമായി ബന്ധപ്പെട്ട് നമുക്ക് അടുക്കാൻ തന്നെ പാടില്ല എന്ന ആ ഒരു ആദർശത്തിൽ നിന്നുകൊണ്ട് തന്നെ, അഥവാ കളങ്കമില്ലാത്ത കച്ചവടം, കളങ്കമില്ലാത്ത ബിസിനസ്.
അത്
കളങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമിൻ്റെ ഒരു സംഭവം അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ്. അപ്പം പലിശ എന്ന് പറഞ്ഞാൽ നിഷിദ്ധമാണ് എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്നല്ലോ.
അപ്പോൾ നമ്മൾ പിന്നെ കുറേ കാര്യങ്ങൾ, ഇനി ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അപ്പം
ശ്രോതാക്കൾ തീർച്ചയായും നല്ലൊരു ഒരു ഒരു സമകാലിക ചർച്ചയായിരുന്നു. ഇനിയും ധാരാളം ഈ രംഗത്ത് ധാരാളം പ്രവർത്തിക്കാനും, കച്ചവടത്തിലാണ് ബർക്കത്തുള്ളത്, ആ ബർക്കത്തും ധാരാളം കിട്ടാനും ദീനീ സേവനങ്ങൾ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന്
സമയം പോയതറിഞ്ഞില്ല അല്ലേ?
ആമീൻ.
ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്തതിന് പീസ് റേഡിയോയുടെ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്.